നമസ്കാരം. റോഡരികിൽ കിടന്നുറങ്ങിയിരുന്ന അഞ്ച് നിരപരാധികളുടെ മുകളിലേക്ക് ലോറി പാഞ്ഞു കയറി അവരുടെ ജീവൻ പൊലിഞ്ഞിട്ട് അധിക നാളായില്ല. ഇക്കഴിഞ്ഞ ദിവസമാണ് ആറ് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ദാരുണമായ മരണത്തിനിടയാക്കിയ വാഹനാപകടവും കേരളത്തിലുണ്ടായത്. അതിനുശേഷം ഇന്നലെ ഇപ്പോൾ ഇതാ കേട്ടിരിക്കുന്നു അടുത്ത വാർത്ത. നാല് വിദ്യാർത്ഥിനികളാണ് മരണപ്പെട്ടത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് വിദ്യാർത്ഥിനികൾ. ഇത്രയും സംഭവം കഴിഞ്ഞിട്ടും നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി, ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത് എന്താണ്?
വളരെ ദുഃഖകരവും ദാരുണവുമാണ്. നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു അപകടമാണ്. കഴിഞ്ഞ കുറേ ദിവസം എടുത്തു വെച്ചാൽ എന്തുകൊണ്ടാണെന്നറിയില്ല, പക്ഷേ വല്ലാത്ത അപകടങ്ങൾ, അതൊരു ചില അപ്രതീക്ഷിതമായ അപകടങ്ങൾ.
ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ മന്ത്രി? ഇപ്പൊ ആ നാല് കുട്ടികളുടെ സ്ഥാനത്ത് എട്ടോ പത്തോ പതിനഞ്ചോ കുട്ടികളായിരുന്നെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ പ്രഹസനം നിങ്ങൾ നടത്തിയേനെ, കുറച്ചുകൂടി കൂടുതൽ റീത്ത് നിങ്ങൾക്ക് ചെലവായേനെ. അത്രയുമല്ലേ ഉള്ളൂ നിങ്ങൾക്ക് നഷ്ടം. റോഡിന്റെ അരികിൽ നിന്ന് കൈ കാണിച്ച് വണ്ടി നിർത്തി ഇരന്ന് പൈസ വാങ്ങിച്ചാൽ പോരാ, അല്ലെങ്കിൽ സെസ് ഇനത്തിൽ കുറെ പൈസ ആളുകളെ പിഴിഞ്ഞ് വാങ്ങിച്ചാൽ മാത്രം പോരാ. കുറച്ച് കാര്യങ്ങൾ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, കുറഞ്ഞ പക്ഷം ഞങ്ങളുടെ ജീവന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഈ ഡയലോഗടി നിർത്തിയിട്ട് നിങ്ങൾ എന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നുവോ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നുവോ, അന്ന് മാത്രമേ ഈ അപകടങ്ങളൊക്കെ ഇവിടെ കുറയുകയുള്ളൂ. കേരളത്തിൽ മാത്രം അപകടങ്ങൾ നടക്കുന്നു. കേരളത്തിൽ മാത്രമൊന്നുമല്ല വാഹനങ്ങൾ ഓടിക്കുന്നതും റോഡുകളുള്ളതും. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ നോക്കൂ, ഇവിടുത്തെ വാഹനങ്ങളുടെ എണ്ണം നോക്കൂ, ഇവിടുത്തെ വാഹനങ്ങളുടെ സ്പീഡ് നോക്കൂ. ഈ ഇത്രയും വരുന്ന ഹെവി വണ്ടികൾ എത്ര ഓവർലോഡുമായിട്ടാണ് വണ്ടികൾ പോകുന്നത്. ഇപ്പോൾ തന്നെ അപകടം നടന്ന റോഡിൽ മിനുസമുള്ള റോഡായിരുന്നു, അതൊരു ഇറക്കമായിരുന്നു എന്ന് പറയുന്നു, കൊടും വളവാണെന്ന് പറയുന്നു. ഇതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവിടുത്തെ എം പി പറഞ്ഞ ന്യായീകരണം,
നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരുടെ ധാർഷ്ട്യവും ധിക്കാരവും അവർ ജനപ്രതിനിധികൾ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ല. സംബന്ധിച്ച് പരാതി കൊടുത്തൊരു കൃത്യമായ ഇടപെടലും അതുപോലെ അതിന് പരിഹാരവും നാഷണൽ ഹൈവേ അതോറിറ്റി ഉണ്ടായില്ല.
പാർലമെന്റിൽ ചെന്നിരുന്ന് നമ്മുടെ നാടിന് അവകാശപ്പെട്ട നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു വാങ്ങിച്ച് ജനങ്ങൾക്ക് വേണ്ടി എത്തിക്കാൻ കഴിവില്ലെങ്കിൽ, കാര്യപ്രാപ്തി ഇല്ലെങ്കിൽ അതിന് നിൽക്കരുത് നിങ്ങൾ. എന്തെങ്കിലും ഒരു വലിയ ദുരന്തം നടന്നു കഴിയുമ്പോൾ ഞങ്ങൾ ചോദിച്ചായിരുന്നു തന്നില്ല എന്ന് പറയുന്നത് കേൾക്കാനല്ല ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് തന്ന് ജയിപ്പിച്ചു വിടുന്നത്. അത് കേന്ദ്രമായാലും കേരളമായാലും ജനങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തിരിക്കണം, ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയിരിക്കണം. ഞങ്ങളുടെ ജീവന് പോലും സംരക്ഷണം നൽകാൻ കഴിയാത്ത നിങ്ങൾക്ക് ഞങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? ഇതിപ്പോ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളുടെ ദേഹത്തേക്ക് മതിലിടിച്ച് വണ്ടി വന്ന് കയറി മരിക്കുന്ന അവസ്ഥ. നാട്ടിലോട്ട് ഇറങ്ങാൻ വയ്യ, റോഡിന്റെ വഴിയിൽ അടി അരികിൽ കൂടി നടക്കാൻ വയ്യ, വണ്ടിയും എടുത്തുകൊണ്ട് ഇറങ്ങാൻ വയ്യ. ഞങ്ങൾ എന്ത് ചെയ്യണം? കൊച്ചു കുട്ടികൾ സഹിതം പ്രതികരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അവരുടെ കൂടെയുള്ള നാല് പെൺകുട്ടികളാണ് മരണപ്പെട്ടത്.
വഴി കൂടി കൂടി ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്ത
കളക്ടർ വരാതെ ഇവിടുന്ന് പോവില്ല.
എക്സാം ആയതുകൊണ്ട് നാല് മാറണം, അല്ലെങ്കിൽ ഇതിലേറെ മരണങ്ങൾ അവിടെ ഉണ്ടാവും. എന്നിട്ട് വണ്ടി ഇവിടുന്ന് പോവുള്ളൂ.
ഞങ്ങൾ പ്ലസ് വണ്ണുകാരും പ്ലസ് ടുകാരും ഉണ്ട്. എന്താ അവസ്ഥ? ഈ കണ്ട പോലെ ആയിരിക്കോ?
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അസുഖം വന്നല്ല ആളുകൾ മരിക്കുന്നത്, സ്വാഭാവികമായല്ല മരണങ്ങൾ നടക്കുന്നത്. ഇത്തരം അപകടങ്ങളിലൂടെ അപ്രതീക്ഷിതമായാണ് ജീവനുകൾ പോകുന്നത്. മനുഷ്യന്റെ ജീവൻ ഇവിടെ പുല്ലിന്റെ വില പോലും ഇല്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട കോടതി ഇതിൽ നേരിട്ടിടപെട്ട് ശക്തമായ നടപടിയെടുക്കണം.
ഈ ലോറികൾ മാത്രമല്ല, മിനിറ്റുകളുടെ ഇടവേളകളിൽ പ്രൈവറ്റ് ബസ്സുകൾ മരണപ്പാച്ചിൽ നടത്തുന്നുണ്ട് റോഡിൽ. എത്രയെത്ര വാർത്തകളാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ആ ലോറി അവരുടെ മുകളിലേക്ക് കയറി മരണപ്പെട്ട സംഭവത്തിൽ ആ ലോറിയുടെ ആർ സി റദ്ദാക്കും എന്നൊക്കെ പറഞ്ഞ് ഇവർ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇനിയിപ്പോ നാളെ തൊട്ട് ഒരു കാര്യം ചെയ്യും, ലോറികൾക്കൊക്കെ പച്ച പെയിന്റ് അടിക്കുക, അതുപോലെ തന്നെ കുട്ടികൾ റോഡിന്റെ വശത്തുകൂടി നടന്നു പോകാൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവാ, അതൊക്കെ ചെയ്. നിങ്ങൾ ഈ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ള പെയിന്റ് അടിച്ചതോടുകൂടി വലിയ ഒരു ചേഞ്ച് ആണല്ലോ ഇവിടെ കൊണ്ടുവന്നത്. വലിയ അപകടങ്ങളൊക്കെ വലിയ തോതിൽ കുറഞ്ഞല്ലോ. കിട്ടുന്ന പണമൊക്കെ തിരികെ കയറ്റുന്ന ആളുകൾക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാൻ നിങ്ങൾക്ക് തികയുന്നില്ലല്ലേ? ജനങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കേണ്ടത്? ഇന്നലെ തന്നെ പരീക്ഷയായിരുന്നത് കൊണ്ടാണ് അത്രയും കുറച്ച് കുട്ടികൾ ആ അപകടത്തിൽപ്പെട്ടത്. ആ സ്ഥാനത്ത് ഒരു പത്തോ പതിനഞ്ചോ കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഈ പൊലിയുന്ന ജീവനുകൾക്കൊക്കെ നിങ്ങൾ എങ്ങനെയാണ് പരിഹാരം കാണുന്നത്? അത് പറയും. സ്കൂൾ സമയങ്ങളിൽ ഹെവി വാഹനങ്ങളുടെ സർവീസിൽ നിയന്ത്രണം വേണം, പ്രത്യേകിച്ച് ലോറികൾ പോലെയുള്ള വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നതിൽ നിയന്ത്രണം വേണമെന്നൊരു നിയമം വന്നിട്ട് അതിപ്പോ എവിടെ നടക്കുന്നുണ്ട്? ഇതാരും നിങ്ങളാരും കാണുന്നില്ലേ? മുക്കിന് മുക്കിന് ക്യാമറ വെച്ചിട്ടുണ്ട്. ഈ സീറ്റ് ബെൽറ്റിനും ഹെൽമെറ്റിനും പൈസ വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ ക്യാമറ വെച്ചിരിക്കുന്നത്. ഈ ഹെവി വാഹനങ്ങൾ, ഈ ലോറി ഡ്രൈവർമാർ, ഇവരെ സംബന്ധിച്ച് എത്രയെത്ര കാര്യങ്ങളാണ് ഞങ്ങളെ പോലുള്ളവർ തന്നെ ഇങ്ങനെ വായിട്ടലയ്ക്കുന്നത്. നിങ്ങളുടെ ഒന്നും ചെവിയിലോട്ട് ഇത് കയറുന്നില്ലേ? നിങ്ങളുടെ ഒന്നും കണ്ണ് തുറക്കുന്നില്ലേ? നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ ഇങ്ങനെ ഒരാൾ മരിച്ചാലേ നിങ്ങൾക്ക് ഇനി ഇതിനകത്തൊരു ഉണർവ് വരികയുള്ളൂ? എന്ത് സംഭവിച്ചാലും ദൗർഭാഗ്യകരമായി പോയി അതിനുവേണ്ട ശക്തമായ നടപടിയെടുക്കും. അവരുടെ ജോലി കഴിഞ്ഞു, പിന്നെ അടുത്ത ഒരു അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇത് മാത്രമാണോ? തെരുവുനായ കുറുകെ ചാടി എത്രയോ അപകട മരണങ്ങൾ ഉണ്ടാകുന്നു. സ്കൂൾ കുട്ടികൾക്ക് ഈ തെരുവുനായ ശല്യം കൊണ്ട് റോഡിൽ കൂടെ മര്യാദയ്ക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടില്ലേ, സൈക്കിളിൽ നിന്ന് ഒരു കുട്ടി മറിഞ്ഞു വീണ്, തെരുവുനായ പുറകെ ഓടിയിട്ട് മറിഞ്ഞു വീണ ആ കുട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു ഒരു പരിക്കുണ്ടാകുകയുണ്ടായി. ജനാധിപത്യപരമായ രീതിയിൽ ജനങ്ങൾ പ്രതികരിക്കുക തന്നെ വേണം. നമ്മൾ നേരിട്ടിറങ്ങി പ്രതികരിക്കാതെ നമ്മുടെ കാര്യത്തിൽ യാതൊരു തീരുമാനവും ഉണ്ടാകുന്ന ലക്ഷണമില്ല. ജനങ്ങളുടെ ഉള്ളിൽ രോഷം തിളച്ച് മറിയുകയാണ്. ഞങ്ങൾക്കാർക്കും ഇവിടുത്തെ മന്ത്രിമാരോടോ ഉദ്യോഗസ്ഥരോടോ ഒന്നും ഒരു ശത്രുതയുമില്ല. ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾക്ക് കൃത്യമായിട്ട് വൃത്തിയായിട്ട് നടക്കാനുള്ള ഒരു റോഡ് തരൂ. ഇതൊക്കെ ഒരു വലിയ ആവശ്യമാണോ? അടിസ്ഥാനമായിട്ട് ഞങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങളല്ലേ ഈ ചോദിക്കുന്നത്? ഇങ്ങനെ എത്ര മൃതദേഹങ്ങളിൽ നിങ്ങൾ റീത്ത് കൊണ്ടുവയ്ക്കും? എത്ര പേരുടെ മരണത്തിൽ നിങ്ങൾ ദൗർഭാഗ്യകരം എന്നുള്ള വാക്കുപയോഗിച്ച് രക്ഷപ്പെടും? ഒരു കാട്ടുപന്നിയെ നമ്മൾ ഇടിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ അതിന് കേസെടുക്കാൻ വകുപ്പുണ്ട്, പെട്ടെന്ന് ആ കാര്യത്തിൽ നീക്കുപോക്കുണ്ടാകും. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ എല്ലാം ഒരു തണുപ്പൻ മട്ടാണ്. ആ അപകടം നടന്ന സ്ഥലത്തെ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നുണ്ട് എല്ലാവരും, ഒരു ഡിവൈഡർ എന്നുള്ള ആവശ്യം ആയിട്ട് എത്ര പ്രാവശ്യം അവർ പല ഓഫീസുകളിൽ കയറിയിറങ്ങി, ഒന്നും നടന്നിട്ടില്ല. എന്നിട്ട് ഗതാഗത മന്ത്രി പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല, എൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യം വന്നിട്ടില്ല എന്ന്. ഇതൊക്കെ ശ്രദ്ധിച്ച് ഓരോ മുക്കും മൂലയും, കേരളത്തിലെ ഓരോ മുക്കും മൂലയും നിങ്ങൾ വൃത്തിയാക്കേണ്ട സ്ഥലങ്ങളാണ്, നിങ്ങളുടെ കണ്ണെത്തേണ്ട സ്ഥലങ്ങളാണ്. അതിനൊക്കെയാണ് നിങ്ങളെ വോട്ട് തന്ന് ജയിപ്പിച്ചത്. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ സുഖ സൗകര്യങ്ങളും അധികാരവും ഒക്കെ അനുഭവിക്കുന്നത്. നിയമത്തിന് യാതൊരു കുറവും ഇവിടെ ഇല്ല. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം നിയമങ്ങളാണ്. എന്ത് പ്രയോജനമാണ്? നിങ്ങൾ പരിശോധന നടത്തുന്നത് എവിടെയാണ്? നമ്മുടെ എത്ര റോഡുകളിൽ ഫുട്പാത്തുകളുണ്ട്?
ഇത്രയും വാഹനങ്ങൾ പോകുന്ന റോഡല്ലേ, അതിനനുസരിച്ചുള്ള വീതി ഇവിടെ ഇല്ല. ഉള്ള റോഡിന്റെ തന്നെ അവസ്ഥ എന്താണ്? ഇതൊക്കെ എത്ര പ്രാവശ്യമാണ് പറയുന്നത്? നിങ്ങളൊന്നും ഈ റോഡിൽ കൂടെ അല്ലേ യാത്ര ചെയ്യുന്നത്? കിട്ടുന്ന കിട്ടുന്ന പണം, ഉള്ള പണം എല്ലാം നക്കി എല്ലാവരും കൂടെ തീർത്തു. എന്നിട്ട് ജനങ്ങൾക്കാണ് അധോഗതി. ഇനിയെങ്കിലും പാലത്തിൽ ലൈറ്റും ഇട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റും ഇട്ട് കുറേ ഫ്ലെക്സും നാട്ടി സ്വയം പരിഹാസ്യനായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ കസേരയിലിരിക്കാതെ ഒന്നുമില്ലെങ്കിൽ ഇറങ്ങിക്കൊടുത്ത് കഴിവുള്ളവരെ ആ കസേരയിൽ കയറ്റി ഇരുത്തുക, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക. ഇനി നിങ്ങളുടെ പ്രസംഗവും തള്ളിമറിക്കലും ഒന്നും കേൾക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഇങ്ങനെ ചെയ്തു തരിക, സംസാരം കുറയ്ക്കുക.